നീതി കുറച്ച് അടുപ്പമുണ്ട് കാര്യം സത്യസന്ധമായിട്ടാണ് ചെയ്യണത് ഒക്കെ ഒക്കട്ടെ കിട്ടിയാൽ കുട്ടി പോയ ചട്ടി എന്ന് പറഞ്ഞല്ല ചെയ്യണത് അതാണ് വിശ്വാസ പ്രമാണം ചെല്ലിട്ടാണ് ഇവിടെ കൊടുക്കുന്നത് കൊടുക്കുമ്പോൾ ഒരു ദിവസം സ്വപ്നത്തിൽ ഇവിടെ പറഞ്ഞിരിക്കേണ്ട കാര്യത്തിൽ ഇവർക്ക് തന്നെ ഇവർക്ക് തന്നെ ഇത്തിരി സംശയമുണ്ട് അതാണ് പ്രശ്നം അതാ അമ്മ പറയണത് സ്വപ്നത്തിൽ അവൾ പറഞ്ഞ് അവ ഉടമ്പടി പറഞ്ഞിരിക്കണ കാര്യത്തിൽ അവൾക്ക് തന്നെ സംശയമുണ്ട് എന്ത് സംശയം അവൾ പറഞ്ഞത് എന്താ പറയുക അത്രയും സാധനമാണ് ഉടമ്പടി വെച്ചിരിക്കണത് കാര്യം പി എസ് സിയുടെ നാനൂറ് സ്കൂളുണ്ട് പരീക്ഷയുടെ പി എസ് സിയുടെ നാനൂറ് സ്കൂളുണ്ട് പരീക്ഷയുടെ അപ്പം ഇവിടെ മാതാവിനോട് പറഞ്ഞിരിക്കണത് നീ എനിക്ക് ജോലി തരുമെന്ന് നിനക്ക് നീ എനിക്ക് തരുമെന്ന് ഞാൻ മനസ്സിലാക്കണമെങ്കിൽ നിൻ്റെ ഒരു കൈയൊപ്പ് ഈ അരോട്ട്മെൻറ്റിൽ ഉണ്ടാകണം ഈ ഇവർക്ക് ഈ ഉടമ്പടിക്കാരൊക്കെ അവരുടെ വർക്ക് സത്യസന്ധമാണെങ്കിൽ അവർക്ക് എങ്ങനെയും ദൈവത്തോട് സംസാരിക്കാൻ പറ്റും ചിലർക്ക് വാ വിളിക്കുമ്പോൾ തന്നെ വാ മൂടാന്ന് മാതാവ് പറയും എന്താ കാര്യം വർക്ക് സത്യസന്ധമല്ല അതുകൊണ്ടാണ് ഇവളിങ്ങനെയൊക്കെ ചെയ്യണത് വെയിലത്ത് നിന്ന് പോയി മിഷപ്രവാണം ചെല്ലിട്ട് വേണം പത്രം കൊടുക്കുന്നത് അപ്പോൾ മാതാവ് എന്നിട്ട് ഇവർക്ക് വെച്ച് ഉടമ്പടി വെച്ച വിഷയത്തെക്കുറിച്ച് ഇവർക്ക് സംശയമാണ് എന്താ കാര്യം ഞാനത് മാതാവിനോട് പറയുന്ന സംഭവം ശരിയല്ല തന്നെയല്ല എന്താ ശരിയല്ലാത്ത വന്ന കാര്യം നാനൂറ് കേരളത്തിൽ നാനൂറ് സ്കൂളിലെ പരീക്ഷ സെൻറ്റർ ഉണ്ട് ഇപ്പം ഇവിടെ മാതാവിനോട് പറഞ്ഞിരിക്കുന്നത് നീ എനിക്ക് ജോലി തരുമെങ്കിൽ നീയാണ് തരണമെന്ന് എനിക്കറിയണം അതിനെന്ത് ചെയ്യണം ഞാൻ പഠിച്ച സ്കൂളിൽ പരീക്ഷ വെക്കണമെന്ന് ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ എനിക്ക് പരീക്ഷ വെക്കണം അപ്പോൾ എനിക്ക് മനസ്സിലാകും നീ എനിക്ക് ജോലി തരും തന്നെയല്ല അപ്പോഴേ ഇവിടെ പറയും ഞാനിങ്ങനെ മാതാവിനോട് പറയുന്നത് ശരിയല്ല പക്ഷേ എനിക്ക് അങ്ങനെ പറയാൻ തോന്നുന്ന അത്രയും സ്വാതന്ത്ര്യമായ ആളിനു അതാണ് വിഷയം അത്രയും സ്വതന്ത്രമാണ് അപ്പം അതുകൊണ്ട് എന്തുവേ പരീക്ഷണെന്ത് ചെയ്ത് അവൾ പഠിച്ച സ്കൂളിൽ തന്നെ പരീക്ഷ വെച്ച് അതാണ് വിഷയം അതായത് അവൾ പഠിച്ചിറങ്ങി അവസാനം പഠിച്ചിറങ്ങിയ സ്കൂളിൽ അവളുടെ വീട്ടിൽ നിന്ന് കുറച്ച് പോയാൽ മതി തന്നെ അവൾക്ക് പരീക്ഷ വെച്ച് കൊടുത്തു അപ്പോൾ നിങ്ങൾ അവർക്ക് ഞാനീ പറഞ്ഞ മാതാവിനിങ്ങനെ വട്ടം വരെ വെച്ച് എൻ്റെ തൈ തലയിരിക്കണ പരിപാടികളില്ലാതെ നേടിയെടുക്കുക അങ്ങനെയല്ല ഈ ഒറ്റപ്പെട്ട സംഭവം ഇങ്ങനെ ജനറലൈസ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം പക്ഷേ ഈ നിഷ്കള ഹൃദയശുദ്ധിയുള്ളവരെങ്ങനെയാണ് ദൈവത്തെ കാണുന്നത് ഞാൻ നിങ്ങളോട് പറയുകയാണ് അവരുടെ ഭാഗം കറക്റ്റാണ് അവരുടെ ഭാഗം കറക്റ്റായിട്ട് അവർ ചെയ്യണത് അപ്പോഴും മാതാവ് പറയും നീ സ്വപ്നത്തെ പ്രശ്നം പറയും നീ ഉടമ്പടി വൃത്തിയായിട്ട് ചെയ്തോ നീ പറയണ കാര്യങ്ങൾക്ക് ഒരു മാറ്റവും ഇല്ല ഞാൻ ചെയ്തു തരുമെന്ന് നീ പറയണ ഒരു മാറ്റമില്ല പിന്നെ പറഞ്ഞിരിക്കണ കുറച്ച് കട്ടിയുള്ള പരിപാടിയാണ് കാര്യം പിൻവാതിൽ നീ വരും ഇടക്ക് ആൾക്കാർ ബുദ്ധി കയറ്റണതും അവസാന റാങ്കിൽ വന്ന ആൾക്കാർക്ക് ജോലി കിട്ടാതിരിക്കണതൊക്കെ പി എസ് സിയുടെ ഒരു ആൾക്കാരുടെ കണ്ണുനീരാണ് അപ്പോൾ ഇവർ എനിക്കങ്ങനെ എനിക്കത് കിട്ടാതെ ജീവിക്കാൻ പറ്റത്തില്ല നീ നോക്കിയേ മാതാവിനു പറയ നീ നോക്കിയേ പത്ത് രൂപയാണ് ഞാൻ ഈ പാവപ്പെട്ടവർ കൊടുക്കണത് എന്താ ഞാൻ പോലും വീട്ടുകാരുടെ ചെലവിലാണ് ജീവിക്കണത് എനിക്ക് വരുമാനം ഇല്ല അമ്മയോട് അവൾ സംസാരിക്കുമ്പോൾ നമ്മൾ സ്വന്തം അമ്മയോട് സംസാരിക്കണതിനേക്കാളും അമീക്കബിളായിട്ടാണ് സംസാരിക്കണത് സി ഞാൻ പത്ത് രൂപയാണ് ആൾക്കാർക്ക് ഈ കാരുണ്യ പ്രവർത്തിയായിട്ട് വിധവയുടെ ചെല്ലിക്കാശ് പോലെ വിധവ എന്നൊക്കെയാണ് അവർ പറയണത് ഒരു വിധവയുടെ ചെല്ലിക്കാശ് പോലെയാണ് ഞാൻ പത്ത് രൂപ കൊടുക്കുന്നത് അത് വീട്ടിൽ എനിക്ക് ചെലവിന് തന്നത് മിച്ചം പിടിച്ചിട്ടാണ് ഞാൻ പത്ത് രൂപ പാപ്പിട കൊടുക്കണത് പക്ഷേ നീ എനിക്ക് ജോലി തന്നാൽ എനിക്ക് ആടെ കയ്യിൽ നിന്ന് മുമ്പ് കൈ നീട്ടണ്ട ഞാൻ ജീവിതകാലം മുഴുവൻ അടിച്ചു പൊളിച്ച് ദാനധർമ്മം ചെയ്യും അത് നിനക്കറിയാം ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് പക്ഷെ ഒരു കാര്യമുണ്ട് ജോലി ഉറപ്പ് വരുത്തണം നീ എനിക്ക് ഒന്നാം റാങ്ക് വേണമെന്ന് പോരെ അപ്പം കേൾക്കുമ്പോൾ നമുക്ക് ചാബല്യം എന്ന് തോന്നും അവർ തമ്മിലുള്ള റിലേഷൻസ് വേറെ ലെവലിലാണ് പോണത് അതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് ചാബല്യം തോന്നുന്നത് നമുക്കതൊക്കെ അങ്ങനെയൊക്കെ പറയാൻ പറ്റാത്ത കാരണം റിലേഷൻസിൻ്റെ പ്രശ്നമാണ് അവർക്ക് സ്വന്തം അമ്മയോ ആണെന്ന് കണ്ടാൽ നമ്മൾ അമ്മയുടെ ഇതെല്ലാം തോന്നിവാസം പറയും തോന്നിയ മാസം അറിഞ്ഞ് ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ആരോടാണ് അത് പറയണത് അമ്മയോടല്ലേ പറയാൻ പറ്റത്തുള്ളൂ നമ്മൾ പറയണ കാര്യം തോന്നിയ വാസവാണെന്ന് നമുക്ക് തന്നെ അറിയാം പക്ഷെ നമ്മൾ അത് ആരോടും പറയണത് അമ്മയോട് പറയും വേറെ ആരും അപ്പനോടോ ഭർത്താവിനോടോ ഒന്നും പറയത്തില്ല അല്ലെങ്കിൽ വേറെ ആരോടും പറയത്തില്ല മാമക്കളാണെങ്കിലും എന്ത് തോന്നിയ മാസങ്ങളും ചിലപ്പോൾ അമ്മയോട് പറയുമ്പോൾ അവരെ തള്ളേന്ന് വിളിക്കും അമ്മയ്ക്ക് കംപ്ലയിൻ്റ് ഒന്നുമില്ല തള്ളിയിൽ നിന്നും അരുമകൾ വിളിച്ചാൽ ചിലപ്പോൾ അവൾ വെട്ടിയെടുത്ത് വിട്ടിപ്പോണ്ടി വരുമായിരിക്കും പക്ഷേ ആ മകൻ വിളിക്കും തള്ളേ നിങ്ങളോട് ഞാൻ നേരത്തെ എന്ന് പറയും പക്ഷേ അവർക്ക് തമ്മിലറിയാം ആ തള്ളയെ വിളിയുടെ ഉള്ളിലുള്ള ഒരു ആന്തരികത എന്ത് അവർ തമ്മിലുള്ള ആത്മബന്ധം എന്താണെന്ന് അറിയാം അപ്പോൾ അതുകൊണ്ട് തോന്നിയ മാസമാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ആത്മബന്ധമുണ്ട് അതുകൊണ്ട് അവർക്ക് ആർക്കും രണ്ടുപേർക്കും പ്രസംഗമില്ല വിളി തള്ളേന്ന് വിളിക്കട്ടെ അമ്മക്കും പ്രശ്നമില്ല വിളിച്ച മകക്കും പ്രശ്നമില്ല അപ്പോൾ അത്ര ഒരു ബന്ധമാണത് ആ ബന്ധത്തിൻ്റെ ഇടയിലാണ് ഇവിടെ പറയുന്നത് എനിക്ക് ഒന്നാം റാങ്ക് വേണമെന്ന് പറയും ഇപ്പം എന്താ സംഭവിച്ചിരിക്കണത് എന്തിന് പറയും നീ എനിക്ക് ഒന്നാം റാങ്ക് തന്ന ഞാനൊരു പണി ചെയ്യും ഞാൻ നിൻ്റെ പടമെടുത്ത് ഫ്ലക്സിൽ വെച്ചിട്ട് തെങ്ങെ വരച്ച് കയറ്റി വെക്കും നിന്നെ നീ ഇവർ തമ്മിലെ ഡയലോഗ് ഭയങ്കര രസമാണ് നീ എനിക്ക് ഒന്നാം ട്രാങ്ക് ഞാൻ എന്ത് ചെയ്യുന്ന അറിയാമോ ഞാൻ നിൻ്റെ പടം പച്ച വെക്കും കൃപാസനം മാതാവ് നീതു ചെയ്ത അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നീ ഞാൻ തെങ്ങെ വരച്ച് കയറ്റിയിട്ടേ ഞാൻ കൃപാസനത്തിൽ പോലും സാക്ഷ്യം പറയത്തുള്ളതെന്നാണ് അപ്പോൾ ഇവർ തമ്മിലെ ഡയലോഗ് ഈ രീതിയിലായത് കണ്ടാൽ അമ്മ അവൾക്ക് എന്ത് ചെയ്യും റിസൾട്ട് വന്നപ്പോൾ കൂട്ടുകാരോട് ചോദിക്കണത് നീ ഇത് എന്ത് പരിപാടിയാണ് കാണിക്കണത് നിനക്കാണല്ല ഒന്നാം റാങ്ക് എന്ന് അതായത് അത് ആ രീതിയിലൊരു ബന്ധ ഉടമ്പടിയിലൂടെ അമ്മയുമായിട്ട് ആ ഒരു ബന്ധത്തിലായിച്ചിരിക്കും ഇതാണ് ഈ ഇത്തരം ജനലക്ഷങ്ങളാണ് കൃപാശത്തിൻ്റെ ആസ്തി ഭദ്രത എന്ന് പറയണത് അതുകൊണ്ടാണ് ഓരോരുത്തന്മാരും ഓരോരുത്തർ കിടന്ന് കുരക്കുമ്പോൾ ഞാൻ ഉണ്ടായിരിക്കേണ്ട കാര്യം എന്താ ഞാൻ പറ്റത്തില്ല എന്താ കാര്യം കൃപാസത്തിൻ്റെ ആസ്തി എന്ന് പറയണത് ഇങ്ങനെ അമ്മയുമായി ആത്മബന്ധമുള്ള അതിലൂടെ ജീവിതം കരിപ്പിടിപ്പിച്ച പതിനായിരങ്ങൾ അതിനകത്ത് വന്നിരിക്കണേ ഇതിനകത്ത് നിലനിൽക്കണത് അത് പക്ഷേ ഞാൻ നിങ്ങൾ പറയണത് നിങ്ങളിങ്ങനെ അമ്മയെ വട്ടം വരച്ച് പോലെ കാര്യം സാധിക്കണമെന്നല്ല പറയണ എൻ്റെ അർത്ഥം മറിച്ച് ഈ ബന്ധം എക്സ്ട്രാ അതായത് നമ്മളെ ഒന്നും വായിച്ചത് ജ്ഞാനത്തിന്റെ പുസ്തകം നമ്മൾ ആറ് പത്ത് വായിച്ച് ശ്രുതിക്കട്ടെ ചെയ്യുന്നവ വിശുദ്ധിയോടെ വിശുദ്ധരാകും അതാ വിഷയം അതാണ് വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവര് വിശുദ്ധമായ കാര്യ ക്രിസ്തുവിനെ ലോകത്തിന് കൈമാറുക ക്രിസ്തുവിനെ അറിവും അനുഭവം കൈമാറുക അത് വിശുദ്ധമായ കാര്യമാണ് അവളത് വിശുദ്ധിയോടെ വിശ്വപ്രമാണം ചെല്ലിയിട്ട് ആ കിട്ടുന്ന ആളിന് പ്രയോജനം ഉണ്ടാകണം വിശുദ്ധമായി ചെയ്യുന്നവരെ എന്ത് പറ്റും എന്നാ പറഞ്ഞിരിക്കണേ വായിച്ച് എന്താ പറഞ്ഞിരിക്കണത് വിശുദ്ധരാകും അവർ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടത്തും ഞാൻ ക്രിസ്തുവിനെ കണ്ടെത്തും എന്നാ പറയണത് ഈ പറയുന്ന കാര്യം വിശുദ്ധിയോടെ ചെയ്തു കഴിഞ്ഞാൽ എന്തു പറ്റും അവര് രക്ഷ രക്ഷ കണ്ടെത്താ രക്ഷണ ക്രിസ്തുവിനെ കണ്ടെത്തും അടുത്ത വചനം എന്താ എൻറെ വചനങ്ങളിൽ എന്ന് പറഞ്ഞ എന്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കു അഭിലാഷ അവയോട് തീവ്രാഭിനിവേശം തീവ്രാഭിനിവേശം കാണിക്കു നിങ്ങൾക്ക് അപ്പൊ തീവ്ര അഭിലേഷ അഭിനിവേശം എന്താണ് തിഷ്ണതയാണ് അപ്പോൾ അറിവിൻ്റെ തലത്തിൽ നിന്ന് കുറച്ച് കഴിയുമ്പോൾ അതിനോട് തീവ്രമായ അഭിനിവേശം ഉണ്ടായി തീഷ്ണത പെരുകും ഈ തീഷ്ണത എന്ന് പറഞ്ഞാൽ എന്താ അതായത് നമുക്ക് തീഷ്ണത ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം അപ്പോൾ ദൈവം നമ്മൾ ദൈവത്തോട് സംസാരിക്കണ പോലെ അല്ല ദൈവം നമ്മോട് സംസാരിക്കുന്നതാണ് ജ്ഞാനമെന്ന് പറയണത് നമ്മൾ ദൈവത്തോട് സംസാരിക്കുന്ന പ്രാർത്ഥനകളെല്ലാം അറിവും ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ അത് ജ്ഞാനവുമായിട്ട് വരും ഇപ്പം ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല അതാണ് നമ്മൾ കർത്താവ് പറഞ്ഞ ഒരു വചനം അത് അറിവാണ് അത് കേൾക്കുമ്പോൾ ജ്ഞാനവരമുള്ളവരെ തോന്നും അതുപോലെ ഞാനും ദൈവത്തെ അനാഥമായി വിടരുത് എന്താ അതാണ് സാധാരണ അതാണ് അത് അറിവെന്ന് പറഞ്ഞു ഞാൻ ഇപ്പം ഞാൻ ഞാൻ നിങ്ങളെ ഇപ്പം പതിനാല് പതിനെട്ടില്ലേ യോഹനാൻ്റെ സുവിശേഷം എന്താ പറയണത് ഞാൻ നിങ്ങളെ പറഞ്ഞ് അനാഥമായി വിടുകയില്ല അത് അറിവാണ് ഇനി എൻ്റെ ജ്ഞാനം എന്താണ് ജ്ഞാനം എന്താണ് അറിവിൻ്റെ അനു അറിവിൻ്റെ കൂടെ അനുഭവം കൂടുമ്പോഴാണ് ജ്ഞാനം ഉണ്ടാകുന്നത് ഉണ്ടാകണത് അതിൻ്റെ ജ്ഞാനം എന്താണ് ഞാനും ദൈവത്തെ അനാഥമായി വിടരുത് എന്തെല്ലാം സംഭവിച്ചാലും അങ്ങനെ ഞാൻ ദൈവത്തെ അനാഥമായി വിടാതിരിക്കുന്നതിനുള്ള ആത്മീയ നിലവാരത്തിനാണ് എന്തെന്ന് പറയുന്നത് തീഷ്ഠത എന്ന് പറയുന്നത് പ്രീഡിയ അത് വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും അപ്പുറത്താണ് തീവ്ര വിശ്വാസമാണ് എന്താ വെച്ചാൽ ദൈവത്തെ ദൈവത്തെ നമ്മൾ അനാഥമായി വിടാതിരിക്കുക അതിന് തിഷ്ഠത എന്നാണ് പറയണത് നമുക്ക് രോഗം വരാം കടം വരാം ജപ്റ്റ് നടക്കണത് നടന്നു പോകും ചിലപ്പോൾ ജപ്റ്റ് നടന്നാലും മകളൊക്കെ എല്ലാം കഴിഞ്ഞില്ലെങ്കിലും എന്ത് പറ്റും ദൈവത്തെ നമ്മൾ മുറുകെ തന്നെ പിടിച്ചുകൊണ്ടിരിക്കും മറിച്ച് അതിനാണ് തീഷ്ഠത എന്ന് പറയണത് എലിയ നീ ഇവിടെ എന്ത് ചെയ്യുന്നു അപ്പം എന്ത് പറയും എലിയ പറയും ജസബേലെ നമ്മുടെ എല്ലാ പ്രവാചകന്മാരെയും കൊന്നു അഹ അവൻ്റെ ജീവിതത്തിന് വേണ്ടി ജീവന് വേണ്ടി അവൻ കൊലവിളി നടത്തുകയാണ് എല്ലാവരും പോയി ഞാൻ മാത്രം അവശേഷിച്ചു അതാണ് വിഷയം കയ്യിലുള്ള എല്ലാ അതിനാൽ അപ്പം ഞാൻ നിന്നെക്കുറിച്ചുള്ള തീഷ്ണതയാൽ അതാണ് അതാണ് എന്ന് പറയണത് ദൈവത്തിന് വേണ്ടി വിശ്വാസത്തിന്റെ പേരിൽ നമുക്ക് കട്ട കട്ടനഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് പോകുമ്പോഴും ഒന്ന് ഒന്ന് രാജാക്കുമാർ പത്തൊമ്പത് ഉത്തരം പറഞ്ഞ ദൈവമായ ഞാൻ ഇസ്രായേൽ ജനം ഇസ്രായേൽ ജനം അവിടുത്തെ ഉടമ്പടി ലംഘിച്ചു ഒരേ അമ്മമാർ ഉടമ്പടി നിങ്ങളുടെ അയൽവാസികളെല്ലാം ഉടമ്പടി ലംഘിച്ച ആൾക്കാരുണ്ടാവും പിന്നെ ഉടമ്പടി ഞാൻ മൂന്ന് മൂന്നിന് കത്തിച്ചിട്ട് ഒന്നും നടന്നില്ലെന്ന് പറഞ്ഞ് ഈ ഗതി ഗതികിട്ട പ്രേതം പോലെ നടക്കുന്ന ആൾക്കാർ നിങ്ങളുടെ അയൽവാസികളുണ്ടാവും ഇത്രേം ചേരം അവരുടെ ഉടമ്പടി രംഘിച്ചു കണ്ട അകണ്ട കിടക്കണ്ടല്ലേ ഇപ്പം നിങ്ങളുടെ നാട്ടിലും വീട്ടിലും സ്വന്തപ്പെട്ടവരിലും കല്യാണ വീട്ടിലും മരണ വീട്ടിലും ചർച്ച എന്താണ് ഞാൻ പച്ചത്തിൽ പോണം കത്തിച്ചു ഞാൻ നിലത്തിൽ നാലെണ്ണം കത്തിച്ചു ഇപ്പോഴും മകളെ വീട്ടിൽ തന്നെ ഇപ്പം ഉണ്ടെന്ന് പറയും അതാണ് സംഭവം അതിനർത്ഥം അവർ ഉടമ്പടിയിൽ നിന്ന് മാറിയെന്ന് വിചാരിക്കണേ അത് വിചാരിക്കണേ ഇപ്പം തന്നെ ഇൻസ്റ്റൻ ബ്രേക്ക്ഫാസ്റ്റ് പോലെ ദൈവം ആനക്ക് നമ്മൾ ഉരുള കൊടുക്കണ ഒരു റട്ടി വായി വെക്കുമെന്ന് വിചാരിച്ചത് അങ്ങനെയല്ല നീ മര്യാദയ്ക്ക് ആദ്യം ഉടപടിയിലാകാൻ നോക്ക് നീ ആദ്യം ദൈവമായിട്ട് ഉടമ്പടിയിലാകാൻ നോക്കൂ അപ്പോഴും നീ അങ്ങനെയുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷ ഉണ്ടാവും നിൻ്റെ വിശ്വാസത്തെ ദൈവം ടെസ്റ്റ് ചെയ്യും അതുകൊണ്ടാണ് ചിലത് പോണത് ഒന്നൊരു വായിച്ച അഭാഗങ്ങളെല്ലാം ഉത്തരം പറഞ്ഞു സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള സൈന്യങ്ങളുടെ ഞാൻ ജ്വലിക്കുകയാണ് ഇസ്രായേൽ ജനം അവിടുത്തെ ഉടമ്പടി ലംഘിച്ചു അവർ അങ്ങയുടെ ബലിപീഠങ്ങൾ തകർക്കുകയും ബലിപീഠങ്ങൾ തകർക്കാൻ വാക്കത്തിൽ കൊടുവാളുമായിട്ട് പള്ളിയിൽ പോയി ആൾത്താറ പൊളിക്കേണ്ട കാര്യമില്ല പക്ഷെ പന്നി പ്രശ്നം അപ്പൊ ബലിപീഠം നടന്നില്ലേ എല്ലാ ദിവസവും പറ്റും പ്രവാരക്ക് പോകണം ഞായറാഴ്ച കുറവാനും മുടക്കിയതെന്ന് പറഞ്ഞിട്ടില്ലേ പ്രവാരക്ക് പോകത്തില്ല അതാ ബലിപീഠം തകർന്നു പറയണം അവർ നിങ്ങളുടെ ബലിപീഠം തകർക്കും പറഞ്ഞു വായിച്ച് വന്നു അത് തന്നെ വായിച്ച് അവർ അങ്ങയുടെ ബലിപീഠങ്ങൾ തകർക്കുകയും അവർ അങ്ങയുടെ ബലിപീടങ്ങൾ തകർക്കുകയും അങ്ങയുടെ പ്രവാചകന്മാരെ പ്രവാചകന്മാരെ ചെയ്തു വാളിനിരയാക്കണമെന്നില്ല അല്ലെങ്കിൽ വെട്ടി ഫുട്ബാളിറക്കേണ്ട കാര്യത്തെ കഴിത്തേക്കറിയാ മതി പണിയാവൂ അങ് കർത്താവിൻ്റെ അഭിഷിതന്മാരുടെ മുമ്പിൽ വല്ല ടി വിൽ ഇരുന്നുകൊണ്ട് വലുതാക്കാത്തമാർ എന്തെങ്കിലും പറയണമെന്ന് അതിൻ്റെ കൂടെ കുറയും പല വല്ല ഇതുപോലെ രാഷ്ട്രീയ പാർട്ടികളുടെ എന്ത് ഏതെങ്കിലും സ്ഥലത്ത് ഇരുന്നുകൊണ്ട് രാഷ്ട്രീയ ചർച്ചയിൽ പഴയ കുറ്റം പറഞ്ഞാൽ നിങ്ങളും മിണ്ടാതിരിക്കും അല്ലെങ്കിൽ കൂടി കൊടുക്കും അവൻ പ്രവാചകന്മാരെ വാളിനിരാക്കി സഭയെ നിങ്ങൾ നിങ്ങൾക്ക് രക്ഷ പ്രദാനം ചെയ്ത ആൾക്കാർ നിങ്ങൾക്കറിയാവുന്ന എൻ്റെ വിഷയത്തിൽ ഒരു ലൈഫ് മൊത്തം ഒരു ലൈഫ് മൊത്തം കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി കാഴ്ചവെച്ചിട്ടാണ് വേണ്ടത് വീട്ടിൽ നിന്നിറങ്ങി വന്നിരിക്കുന്നത് നാൽപ്പതാം വർഷമാണ് എൻ്റെ ഞങ്ങളെപ്പോലെ എത്രയോ മനുഷ്യരാണ് കർത്താവിന് വേ കർത്താവിന് വേണ്ടി വരുന്നത് അപ്പം അങ്ങനെ രാവും പകലും ഇതെന്തെങ്കിലും സമ്പത്ത് സമ്പത്തിന് എന്താ ഇവിടെ കുറവ് ഒന്ന് ഞാൻ നിങ്ങളോട് വല്ല സമ്പം ചോദിച്ചു ഞാൻ നിങ്ങളോട് ആരെങ്കിലും സമ്പത്ത് ചോദിച്ചോ ഞാൻ ഇവിടെ ശമ്പളം കൈപ്പറണമുണ്ടോ ഇങ്ങനെ എന്തും അത്രയും വിശേഷകരാണ് കർത്താവിൻ്റെ സഭയിൽ ജോലി ചെയ്യേണ്ടത് അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ ചെയ്യേണ്ടത് ക്രിസ്തുവിനെ കൈമാറുക ചില ആൾക്കാരിലൊക്കെ എന്തെങ്കിലും ചില കുഞ്ഞു കാലത്തേക്ക് എന്തെങ്കിലും അവറേഷൻസ് ഉണ്ടാകും അത് പൊക്കി പിടിച്ചെടുക്കേണ്ട കാര്യമില്ല സത്യസന്ധമായി വിശ്വാസിക്കാൻ നീയെങ്കിൽ സഭയിൽ വിശുദ്ധിയോടെ ജീവിക്കാൻ വേണ്ടി എല്ലാവർക്കും വേണ്ടി സാക്ഷികൾക്കുണ്ട് നീ പ്രാർത്ഥിച്ചുകൊണ്ട് തിഷ്ടമായ പ്രാർത്ഥിക്കണം ആൾക്കാർ പെരുമിടം തകർക്കും അഭിഷുദ്ധരെ വാളിനാക്കും അപ്പോഴെന്ത് ചെയ്യും നമ്മളെന്ത് ചെയ്യും അരി എന്താ പറയണമെന്ന് വെച്ചാൽ അരി എന്താ പറയണത് ഞാൻ മാത്രമേ ശേഷി ആ നീ ചിലപ്പോൾ ഉടമ്പടി നിന്റെ ഭാഗത്ത് നിന്റെ പ്രദേശത്ത് നീ മാത്രമായിരിക്കും ഇപ്പോഴും കൃപാശയത്തിൽ വരികയും ഉടമ്പടി ജീവിക്കുകയും ചെയ്യുന്നത് മറ്റുള്ളവരെല്ലാം തൽക്കാലത്തേക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടാൻ വേണ്ടി വന്നിട്ട് അവരത് നടക്കണം അവരുടെ ഫ്രോഡ് തരം ദൈവം മനസ്സിലാക്കിയപ്പോഴേ ആ മാതിരി അടച്ചപ്പോഴവർ പോയി വൈ ഷു വി ഷുഡ് ടേക്ക് ആസ് അവർ മോഡൽ അവരെന്തിനാണ് നമ്മുടെ മോഡലാക്കണത് നമ്മളെ മോഡൽ ഇപ്പം ഏരിയ എന്താ ഏരിയ ആരെയും മോഡലാക്കിയില്ല എന്താ ഏരിയ പറയണത് എന്താണ് ഞാൻ മാത്രം ഉടമ്പടിയിൽ അവശേഷിച്ച് കഴിഞ്ഞു ശ്രദ്ധിക്കട്ടെ അതിനാണ് തിഷ്ഠത എന്ന് പറയണത് അതിനാണ് തിഷ്ഠത എന്ന് പറയണത് എല്ലാം എല്ലാം ദൈവത്തിനെതിരെ വരികയും വിശ്വാസത്തിനെതിരെ വരികയും വിശ്വാസം വിട്ടുപോവുകയും ചെയ്യുമ്പോൾ ഭർത്താവ് വിട്ടുപോയി മകളെ വിട്ടുപോയി മകൻ വിട്ടുപോയി അപ്പോൾ ഓരോരുത്തരും പോകുമ്പോൾ ചിലപ്പോൾ അമ്മ മാത്രം വിട്ടു നിൽക്കും ഒരു ഏക വ്യക്തിയായിട്ട് വിശ്വാസനെ ചിലപ്പോൾ വീട്ടിലൊരു അമ്മ മാത്രം ആ വീടിന് ദൈവം തീടാത്തന്നെ കാരണം നീ ഒത്തി ഒരു ഒറ്റൊരുത്തിയ ആണ് കാരണം അപ്പോൾ എല്ലാവരും ചിലപ്പോൾ വിശ്വാസം വിട്ടുപോകും വിശ്വാസം നിലനിൽക്കുക എന്ന് വെച്ചാൽ എൻ്റെ ദൈവമെതിരെ ദൈവദാനമാണത് അത് ദൈവദാനമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ദൈവദാനം അപ്പം ഒരു എലിയ എന്താ പറയുക ഒന്നിട്ട് വായിച്ചത് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള സൈന്യങ്ങളുടെ ദൈവമായ ഇസ്രായേൽ ജനം അവിടുത്തെ ഉടമ്പടി ലംഘിച്ചു ലംഘിച്ചു അവർ അങ്ങയുടെ ബലിപീഠങ്ങൾ തകർക്കും അങ്ങയുടെ പ്രവാചകൻമാരെ വാളിനിരയാ ഞാൻ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ പ അതിനാണ് തീഷ്ഠതയെന്ന് പറയണത് എല്ലാം എല്ലാം വിശ്വാസത്തിന് എല്ലാവരും എല്ലാവരും വിശ്വാസത്തിനെതിരെ നിൽക്കുമ്പോഴും ഞാൻ ഒറ്റയാളായിട്ട് വിശ്വാസത്തിന് വേണ്ടി പൊരുതുമ്പോൾ അതിനാണ് തീഷ്ഠതയെന്ന് പറയണത് തീക്ഷതയ്ക്ക് എന്താ സംഭവിക്കുന്നത് അടുത്ത നമ്മുടെ തീഷ്ണയുടെ പുസ്തകം വായിച്ചത് ജ്ഞാനം വായിച്ച് ആറ് പതിനൊന്ന് വായിച്ചത് ിൽ അഭിലാഷമർ അവയോട് കാണിക്കുകയും നിങ്ങൾക്ക് ഈ ജ്ഞാനം എന്ന് പറയുന്നാണ് ദൈവം പകർന്നു തറയുന്ന ദൈവം ഇങ്ങോട്ട് തരുന്ന അറിവെന്ന് പറയുന്നത് നമ്മ ദൈവം ഇങ്ങോട്ട് അതാണ് ഞാൻ നിന്നോട് പറയണത് ഞാൻ നിങ്ങളെ അനാദരയെ വിടത്തില്ലെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മ പറയും അതിൻ്റെ അർത്ഥം എന്താണ് അത് നമ്മളും ദൈവത്തെ അനാഥം ഏരിയ ദൈവത്തെ അനാഥമായി വിട്ടില്ലല്ല എല്ലാവരും പിരിഞ്ഞു പോയി എല്ലാവരും വധിക്കപ്പെട്ടു ബലിപീഠം തകർന്നു അഭിഷേക്തർ വളനിരയായി അപ്പോഴും എന്ത് ദൈവത്തെ വിട്ടുപിരിയാതെ ദൈവത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഏരിയ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് തിഷ്ണത പ്രാർത്ഥികർത്താവമേത് പ്രതികൂല സാഹചര്യങ്ങളിലാകേലും അങ്ങോട്ട് ചെയ്ത വചനങ്ങള് ഉടമ്പടി പാലിച്ചുകൊണ്ട് ഉപരി അഭിഷേകം നൽകണമെങ്കിൽ

പ്രവേശിക്കുകയാണ് അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴ് മക്കള് വിശ്വാസത്തിനും പ്രത്യാശനും ദൈവ സ്നേഹത്തിനും ആ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് ഇടിമുഴക്കം പോലെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കണം ഓരോ രോഗങ്ങള് ഓരോ ജീവിത തടസ്സങ്ങള് ദുരിതങ്ങള് കർത്താവ് പരിശുദ്ധയുടെ മാധ്യസ്ഥ എടുത്തു മാറുന്ന സമയമാണ് സ്തുതിയുടെ ഹലീല് ഉന്നിതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്ന കർത്താവത്തിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്ന കർത്താവ് സഭയിലുള്ള സന്നിധി പ്രടമാക്കണമെന്ന് കർത്താവ് അങ്ങനെ തിരുമുറവാ അനുഗ്രഹത്തിന് വലതു പരിശുദ്ധ അമ്മക്ക് വാസന നടത്താൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ മാധ്യസ്ഥത്തിൽ ഓരോ മകൻ്റെ മേലും വിക്രമെന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മകളുടെ മേലും വിക്രമം എന്ന് പ്രാർത്ഥിക്കുന്നു ഗർഭിണികളെ ആശ്രദിക്കണമേ മക്കളില്ലാത്തവർ ആശീർവദിക്കണമേ മാരക ആശീർവദിക്കണമേ ഉച്ച മുതൽ ഉച്ച മുതൽ ഉള്ളംകാലുരേ കർത്താവിൻ്റെ രക്തം പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവി സ്വർഗം തുറക്കണമേ എലിയാവിൻ്റെ പ്രാർത്ഥനയെ പ്രസാദിച്ചുകൊണ്ട് സ്വർഗം തുറന്നുകൊണ്ട് കർത്താവിയെ മഴ പെയ്ച്ചതുപോലെ അനുഗ്രഹത്തിൻ്റെ മഴ അനുഗ്രഹത്തിൻ്റെ മഴ പെയ്തിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹത്തിൻ്റെ മഴ മാതാവിൻ്റെ പ്രത്യക്ഷ ഗ്രഹത്തിൻ്റെ വാഗ്ദാനമായ അനുഗ്രഹത്തിൻ്റെ മഴ ഓരോ മകൻ്റെ മേലും മകളുടെ മേലും അങ് കർവി ആഞ്ഞുവീശ്ശെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിയെ കൊടിയേക്കാറ്റടിക്കണമേ ആത്മക്ക അച്ചാലങ്ങളെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ ദൈവത്തിൻ്റെ കൃപ ദൈവത്തിൻ്റെ ശക്തി ദൈവത്തിൻ്റെ വിടുതൽ മാർഗരോഗങ്ങൾ തീര വേദികൾ ജീവിത ദുരിതങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായി നാമത്തിൽ മാറിപ്പോകട്ടെ ജോലി ഇല്ലാത്തവർ പിറ്റേ തളർന്നു കിടക്കുന്നവർ മഹാരോഗികൾ മാർഗരോഗികളെ യേശു നാമത്തിൽ സബ്ഗം പ്രാപിക്കട്ടെ കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങളില്ലാത്തവർ ആശുപത്രി കിടക്കുന്നവർ കർത്താവ് ജോലിയില്ലാത്തവർ സമാധാനം ഇല്ലാത്തവർ വിട്ടുപിരിഞ്ഞു ജീവിക്കുന്നവർ അതായത് ഭാര്യവർത്തക്കന്മാരുന്നവർ വിട്ടുപിരി ജീവിക്കുന്നവർ കർത്താവ് അവരെ അങ്ങനെ അവരുടെ വിശുദ്ധമായ രക്തത്താൽ അവരെ ഐക്യപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്ത ഗർഭ ശിശുവിന് തകരാറുള്ളവർ കർത്താവ് അവർ ശരീരത്തിൽ ഇപ്പോഴും ചൂടനുഭവിക്കട്ടെ കർത്താവ് നീ അവരെ സ്പർശിക്കുന്നു നീ അവരെ സൗഖ്യപ്പെടുത്തുന്നു അവിടെ കുഞ്ഞുങ്ങളെ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ നീ അവർക്ക് അഭിഷേകം നൽകുന്നുവെന്നെ അടികാലമായി ഉച്ച മുതൽ ഉള്ളംകാലുവരെ കർത്താവ് ശരീരത്തിൽ ചൂടനുഭവിക്കാൻ പ്രാർത്ഥിക്കുന്നു അവരെല്ലാം കർത്താവിന് ആ അഭിഷേക സ്നാനപ്പെടുകയും കർത്താവിൻ്റെ സത്യം കറയെ രൊക്കു തൊക്ക് രോഗികൾ ക്യാൻസർ രോഗികൾ വിസർപ്പ് രോഗികൾ പി സിയൊടി രോഗികൾ അലർജി രോഗികൾ യേശുവിൻ്റെ ഉന്നതമായ നാമത്തെ പ്രഷർ രോഗികൾ ഷുഗർ രോഗികൾ മുടികൊഴിച്ചിലുള്ളവർ ശരീരത്തിൽ വേദനയുള്ളവർ ഉറക്കമില്ലാത്തവർ കർത്താവിൻ്റെ നാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവിൻ്റെ ശക്തി വയ്ക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സമീപിക്കുന്ന ജോലിയില്ലാത്തവർ പഠനങ്ങളുടെ പരീക്ഷ പരീക്ഷകൾ പരാജയപ്പെട്ടവര് കർത്താവ് ഒരു തരത്തിൽ ഇനി മുന്നോട്ട് പോകാൻ ആവശ്യമില്ലാതെ എന്ത് എന്ത് ചെയ്യണമെന്ന് ചെയ്യണമെന്നറിയാൻ ബാധകല്ലാതെ വിഷമിച്ച് ജീവിക്കുന്നവർ കർത്താവ് ഒരു ഇല്ലാതെ വിഷമിക്കുന്നവർ കർത്താവ് എല്ലാം തെളഞ്ഞല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ എന്ന് വിചാരിച്ചുകൊണ്ട് കണ്ണീരടക്കിക്കൊണ്ട് ജീവിക്കുന്ന മക്കളെ കർത്താവെയും ആത്മഹത്യയ്ക്ക് ചിന്തിക്കുന്നവരുടെ മേൽ ഇപ്പോൾ അവർ തുടരണമെന്ന് പ്രാർത്ഥിക്കുന്നു അവിടെ ജീവിതത്തെ കർത്താവ് യുടേൺ എടുപ്പിക്കാൻ പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മുപ്പത്തി വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ താറ് പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ ആ മധ്യാറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ മാർഗരോഗങ്ങള് മാറിപ്പോകട്ടെ സൗഖ്യമാകട്ടെ രാജനിയേ സദയ തുേ സുബ്രഹ എം അറിവറി സദയം തുടരണേ സുബ്രഹ്മാണ സമാപനാശീർവാദ സമയമാണ് മൗനമായി പ്രാർത്ഥിക്കുക നിങ്ങളുടെ ജീവിത ആവശ്യങ്ങൾക്ക് ഓൺലൈനിലുള്ളവരും ഇവിടെയുള്ളവരും ഇപ്പോൾ മൗനമായി പ്രാർത്ഥിക്കുക മാതാവിന്റെ മധ്യസ്ഥ കൃപാസനയുടെ പത്ത് ക്ഷീണത്തിന്റെ യോഗ്യതയായി പ്രാർത്ഥിക്കുക ശിരസ് വച്ച് നമുക്ക് ദിവ്യകാരണിനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം Parishishtha Parvama Didhikar Indu Anyeri Indulil Naman Anikar Adhara Parishishtha Parvama Didhikar She's, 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 she's here forever.